ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇതുവരെ സോഷ്യൽ മീഡിയ മുസ്ലിം സ്ത്രീകൾക്ക് ഹറാമായിരുന്നല്ലോ. അത്രയും കാലം ഇസ്ലാം സേഫ് ആയിരുന്നു. ഇസ്ലാമിനെ മുസ്ലിം സ്ത്രീകൾ വിമർശിക്കുകയോ രംഗത്ത് വരികയോ ഒന്നും ചെയ്തിരുന്നില്ല. എന്നാൽ ആ ഹറാമിനും ഹലാലിനുമൊക്കെ അതിർവരമ്പുകൾ ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ആ അതിർവരമ്പുകൾ വിച്ഛേദിച്ച് മുന്നോട്ട് വന്ന മുസ്ലിം സ്ത്രീകൾ ഒരുപാട് സംശയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നു. അതിന് ഉത്തരം പറയാൻ സാധിക്കാത്ത മുസ്ലിം പ്രഭാഷകർക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇടപെടലുകൾ നടത്തുകയും അവർ മനസ്സിലാക്കിയ അറിവുകൾ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്ന സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നവർക്ക് മറുപടി നൽകുകയും ചെയ്യുന്നു. ഏത് സാഹചര്യത്തിലാണ് മുസ്ലിം പണ്ഡിതന്മാർക്ക് ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സാധിക്കാതെ വരുമ്പോൾ ആ ഡ്യൂട്ടിയാണ് സോഷ്യൽ മീഡിയയിലെ വീട്ടമ്മമാരായ സ്ത്രീകൾ ഏറ്റെടുക്കുന്നത്. അവർ ചിലപ്പോൾ മതം വിട്ടവരായിരിക്കും, ചിലപ്പോൾ ക്രിസ്ത്യൻ ഹൈന്ദവ മതവിശ്വാസികളായിരിക്കും, അതുമല്ലെങ്കിൽ മതത്തിൽ തന്നെ നിൽക്കുന്ന പുരോഗമനവാദികളായിരിക്കും. എന്ത് തന്നെയായിരുന്നാലും സോഷ്യൽ മീഡിയയ്ക്ക് ഹറാമും ഹലാലും അതിർവരമ്പുകൾ പണ്ഡിതന്മാർ കൽപ്പിച്ചപ്പോൾ അത് മുസ്ലിം സ്ത്രീകൾ പൊട്ടിച്ചെറിഞ്ഞു. ആ ഹലാലുകളും ഹറാമുകളുമാണ് ഇന്ന് ഇസ്ലാമിന് ഏറെ വെല്ലുവിളി ഉയർത്തുന്ന സംഗതി. കേൾക്കാം.
എന്നൊന്നുമല്ല പറയുന്നത്. അത് ഞങ്ങൾ തരുന്ന ഫുഡ് നിങ്ങൾ കഴിക്കുകയും വേണ്ട. പക്ഷെ ഇത്ര കാലം ഹോട്ടലിൽ അങ്ങനെ കൊടുത്തിരുന്നില്ലേ ഹലാൽ ഫുഡ്? അപ്പൊ നമ്മൾ ഹലാൽ പറയുന്നത് എന്താണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അതിനൊക്കെയാണ് അഡ്രസ് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ അത് മാത്രമല്ല, അതൊന്നൊരു ചെറിയ ഇഷ്യൂ ആണ്. അതുപോലെ ഇപ്പം ഉള്ള അക്രമങ്ങൾ, തീവ്രവാദങ്ങൾ, ഇതൊക്കെ ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പം ആമി audible?
Yes, yes, yes.
Yes, you are. Yes, you are.
ആ ആ, അതാണ് പറയുന്നത്. അപ്പൊ നമ്മള് സാർ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുത്തിപ്പോക്കണം കുത്തിപ്പോക്കണം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരിക്കലും ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാനോ തമ്മിൽ തല്ലിക്കാനോ ഒന്നും ആരും, അത് പ്രത്യേകിച്ച് ഞാൻ പറയാം, ഞങ്ങൾ ഈ പ്രത്യേകിച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യൻസും താല്പര്യമില്ല. എല്ലാവരും സമാധാനമായിട്ട് ഇരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അത് നിങ്ങളുടെ മാത്രം അങ്ങനെ താല്പര്യം ഉണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഒരു ഭാഗത്തിന് അല്ല, പക്ഷെ ഒരു വലിയ വിഭാഗം നിങ്ങളുടെ പുറകിൽ ഒളിക്കുന്നുണ്ട്. ആ തെറ്റുകൾ ചെയ്ത്, ആ കുറ്റങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ളവർ വേണ്ട, ഇവിടെ മറ്റുള്ളവർ ആൾക്കാർ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ട്. അവരെ നിങ്ങളല്ലേ അഡ്രസ് ചെയ്ത് പുറത്തു കൊണ്ടുവരേണ്ടത്. എന്നാലേ ഇവിടെ എല്ലാവർക്കും സമാധാനം ജീവിക്കാം, ഈ ഭാരതത്തിൽ സമാധാനം ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ
നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് നബി നിന്ദ ആരോപിച്ചിട്ടായിരുന്നു. മതനിന്ദ ആരോപിച്ചിട്ടാണ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ അറസ്റ്റിലാക്കിയത്. ഒരു ടിക്ടോക്ക് താരം അദ്ദേഹത്തോട് എന്താണ് നിന്റെ ഭാര്യയെ ഇസ്ലാമിലാക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, എന്ത് മലരിലാണ് എന്ത് മലരിനാണ് എന്താ എന്റെ ഭാര്യയെ ഞാൻ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചതിന്റെ പേരിൽ അയാളെയും ഗൾഫിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. ഇത് എന്തുമാത്രം അസഹിഷ്ണുതയാണ്.
ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും ഇരുന്ന് ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോഴേക്ക് തകർന്നു പോകുന്ന മതവികാരവും മത ദർശനങ്ങളുമാണോ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? അപ്പോൾ മറ്റുള്ളവരെ സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ മതത്തെ പറയുമ്പോഴേക്ക് ഞങ്ങൾ അസഹിഷ്ണുതയോടുകൂടി പ്രതികരിക്കുമെന്ന് പറയുന്ന വിശ്വാസികളാണ് ഈ മതത്തെ എപ്പോഴും ഏറിൽ നിർത്തുന്നത്.
ഞാൻ എപ്പോഴും നിങ്ങളെ ഭയന്ന് ഭയന്ന് പിന്നെ നിങ്ങളെ കാണുമ്പോ തന്നെ പേടിയാണ്. ഈ രൂപം കാണുമ്പോ നിങ്ങളുടെ ആ പർദ്ദ കാണുമ്പോ തന്നെ ഭയത്ത എന്താവും, ആദ്യം പർദ്ദ കാണുമ്പോ നല്ല രസമുള്ള ഡ്രസ്സ് കുഴപ്പമില്ല എന്ന് വിചാരിക്കണം. ഇപ്പൊ ഇപ്പൊ അത് കാണുമ്പോ ഭയന്നാ എന്ത് ചെയ്യും? നിങ്ങളെ കണ്ടാ ഭയന്ന എന്ത് ചെയ്യും? ആ താടി കണ്ടാ ഭയന്ന
കാരണം അത് ഭയക്കണം. ഇപ്പൊ കണ്ണൂരിൽ അറസ്റ്റിലായ രണ്ട് പെണ്ണുങ്ങള് എന്നെ ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്തവരായിരുന്നു കൊല്ലാൻ വേണ്ടിയിട്ട്. I S I എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ആൾക്കാരായിരുന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിനും എം ഡി എം എ കടത്തും മുൻദ്വാരവും പിന്ദ്വാരവും ഗോൾഡും ഒക്കെ ആയിട്ട് പിടിക്കപ്പെടുന്നത് മുസ്ലിം സ്ത്രീകളാണ്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ ഒരു രീതിയിലും തോൽപ്പിക്കാൻ പറ്റില്ല. എല്ലാ മേഖലയും അവർ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പർദ്ദയ്ക്ക് പിന്നിൽ തോക്കൊളിപ്പിക്കില്ലെന്നോ വടിവാൾ ഒളിപ്പിക്കില്ലെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് ചെയ്യും? നിങ്ങളെ ഡ്രസ്സ് കണ്ടാ ഭയന്നത് എന്തൊരു ആ ആ അവസ്ഥയിൽ കൊണ്ട് നിങ്ങൾ എത്തിക്കുന്നതാണ് പ്രശ്നം. അതാണ് അത് അതും സ്വയം ആദ്യം മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കുക സാർ. അല്ലാണ്ട് നമ്മളിപ്പോ ഓരോ ഇതിന് കൗണ്ടർ ചെയ്തു, ആ കൗണ്ടർ ചെയ്തു, ഈ ആ ഫുഡ് ഞാൻ കഴിച്ചു, നീ ഈ ഫുഡ് കഴിച്ചു, ഞാൻ കഴിച്ചില്ല, നീ കഴിച്ചില്ല എന്നുള്ള അതൊരു ചെറിയ ഇഷ്യൂ ആണ്. അതൊരു വലിയ ഐസ്ബർഗിന് ടിപ്പായിട്ട് നമ്മൾ സംസാരിക്കണമെന്നേ ഉള്ളൂ. യഥാർത്ഥ ഇഷ്യൂ എന്താണെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുക. അത് അത് പറയുമ്പം അത് മ- സ്വയം ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞല്ലേ എല്ലാവരും നല്ല, ഇപ്പൊ എല്ലാവർക്കും എല്ലാ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല നല്ല മുസ്ലിം ഫ്രണ്ട്സ് ഉള്ളതല്ലേ. ഓക്കെ സാർ, എന്നാ സോറി.
എല്ലാവർക്കും മുസ്ലിം സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ആ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ശരിയായ മതപ്രമാണങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നവർ ആ മുസ്ലിങ്ങളെ സുഹൃത്തുക്കളായിട്ട് സ്വീകരിക്കുന്നെങ്കിൽ അവർ ആ പ്രമാണത്തിന് പുറത്താണ്. ആ പ്രമാണം വിഭാവനം ചെയ്യുന്ന മതത്തിൽ നിന്ന് പുറത്താണവർ. അതാണ് ഞങ്ങളും പറഞ്ഞു വെക്കുന്നത്.
ഞാൻ മറുപടി പറഞ്ഞോളാം.
ഒരു മിനിറ്റ്
സാറല്ല സാറല്ല ഞാൻ മറുപടി പറഞ്ഞോളാം അതിന്. ശരി, മോഡറേറ്റേഴ്സ് ഓക്കെ ആണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊറേ പറഞ്ഞതല്ലേ, ഇനി വീണ്ടും എന്താ പറയാനിരിക്കുന്നത്?
ജെന്റിൽ ബ്രദർ,
വേറെ പുതിയ ആൾക്കാർ.
അത് ഞാൻ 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 കുറെ പറഞ്ഞല്ലേ, അപ്പൊ അത് അത് നിങ്ങൾക്ക് മനസ്സിലാത്തോണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു തരേണ്ട അവസ്ഥയാണ്.
ജെന്റിൽ ബ്രദർ ലൈനിലുണ്ടോ? ജെന്റിൽ ബ്രദർ ലൈനിലുണ്ടോ?
അല്ല, സുനിത മേഡം ആണ് ചോദിച്ചത്.
നിങ്ങൾക്ക് വീണ്ടും അത്
അപ്പോ ആ, സാറ് തന്നെ ഇനി മറുപടി പറയട്ടെ, കാരണം
അതെ അതെ, ലേഡി
അല്ല, സാറൊക്കെ
സ്ത്രീകൾ ചോദിച്ചതിന് സ്ത്രീകൾ.
ലേഡീസിന് ലേഡീസിന് മോണ്ട് വെയിറ്റ് ചെയ്യും, മോണ്ട് വെയിറ്റ്.
സാറ് സാറ് സാറുടെ സ്കോപ്പ് ചെയ്ത് വരുന്നതാണ്. ഈ- ഈ- ഒരു ഇരുപത് വയസ്സായ സാറയുടെ അടുത്താണ് ഈ ഹലാലായിട്ടുള്ള അറക്കുന്നതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്.
സംസാരിച്ചു.
ഞാൻ മറുപടി പറഞ്ഞുതരാം, അതിന്റെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു.
അല്ല, സാറ് പറഞ്ഞിട്ട് തൃപ്തികരം അല്ലെങ്കിൽ മറുപടി
അതെ, ടെക്നിക്കൽ നോളജിന് മോണ്ടിനെ അറിയെങ്കിൽ മോണ്ടിനെ സംസാരിക്കട്ടെ. ഞാൻ പറഞ്ഞത് എന്റെ കണ്ണിന്റെ മുന്നിൽ കാണുന്ന കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ്.
സേറ, ഓക്കെ.
അത് ആരായാലും എന്തായാലും ഓക്കെ. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ പോവാൻ
ഒരു മിനിറ്റ്.
സേറ പെങ്ങളെ, സേറ പോവുകയല്ലേ?
ചെയ്യാം. ഒരുപാട് ആൾക്കാർ പറയട്ടെ.
സേറ പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. സേറ പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. എന്റെ സേറ പെങ്ങളെ, താങ്കളൊരു കാര്യം മനസ്സിലാക്കുക. താങ്കൾ ചെയ്യുന്നത് മതപരമായിട്ടുള്ള കാര്യമല്ല. താങ്കൾക്കൊരിക്കലും ഒരു ഹൈന്ദവന്റെ വീട്ടിൽ ആ, പോയി അവരുടെ ഭക്ഷണം കഴിക്കാൻ പാടില്ല.
പാടില്ല.
ഖുർആൻ അനുസരിച്ച് വേറൊരു മതത്തിലുള്ളവർ അറുത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. പിന്നെ താങ്കൾ ചിലപ്പോൾ ഒരു മനസ്സാക്ഷി ഉള്ളവർ ഉള്ളവരായതുകൊണ്ട്
അങ്ങനെ അങ്ങനില്ല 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 ഇല്ല.
എന്നോട് പറയരുത്, ഞാൻ ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് താങ്കൾക്ക് പറയാം.
അത് ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഏ, ഒരു മിനിറ്റ് അവിടെ നിൽക്കൂ, ഒരു മിനിറ്റ് അവിടെ നിൽക്കൂ. ആ, സൂറ രണ്ടിന് നൂറ്റി എഴുപത്തിരണ്ട് എടുത്ത് വായിച്ചിട്ട് എന്റെ അടുത്ത് വന്നാൽ മതി. ഇനി സൂറത്തുൽ ബക്ര നൂറ്റി എഴുപത്തി ഇല്ല ഇല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ഞാൻ പറഞ്ഞോട്.
ജെന്റിൽ ഞാനൊരു കാര്യം പറയട്ടെ, തുടക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു. നിങ്ങളിപ്പം എന്നോട് ഈ
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് ഖുർആനുണ്ട് ഉത്തരം നൽകാൻ. ഒരിക്കലും സാറയ്ക്ക് ഇസ്ലാം മത പ്രമാണങ്ങൾ അനുശാസിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, പ്രമാണം ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അങ്ങനെ മതത്തെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അമുസ്ലിമിന്റെ വീട്ടിൽ ചെന്ന് ആ രൂപത്തിൽ അറുത്ത അമുസ്ലിങ്ങൾ അറുത്ത മാംസം കഴിക്കാൻ പറ്റില്ല. അത് ഹറാമാണ്, മതത്തിൽ നിന്ന് പുറത്താണ്. അത് ഖുർആനാണ് പറയുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഖുർആൻ പഠിച്ചു തുടങ്ങി. മുസ്ലിങ്ങൾ ഖുർആൻ പഠിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആകെ ഇവര് പഠിക്കുക എന്നുള്ളതേ മാർഗമുള്ളൂ. എന്നിട്ട് അവരെ പഠിപ്പിക്കുക. ഇപ്പൊ ദാ അമുസ്ലിങ്ങളെ ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങള്. അപ്പൊ കണ്ടില്ലേ, റെഡി മണിയായിട്ട് ഉത്തരം വന്ന കണ്ടില്ലേ? രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എഴുപത്തിരണ്ട് വായിച്ചിട്ട് വരൂ. കണ്ടാ, അവർക്ക് കാണാപ്പാഠമാണ് ഇതിനകത്ത് എന്താണുള്ളത് എന്ന്. അവരോടാണ് നമ്മൾ ഈ തർക്കിക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് പഠിച്ചിരിക്കണം നിർബന്ധമായിട്ടും.
വാക്കുകൾ പറയേണ്ട കാര്യമില്ല.
സംസാരിക്കാൻ സമ്മതിക്കില്ല.
എന്താണെന്നറിയാമല്ലോ, ഞാൻ പറഞ്ഞ നമ്മക്കൊപ്പം ഒരുമിച്ച് നിൽക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
മൂന്ന് പേരിപ്പോ എന്നെ കൗണ്ടർ ചെയ്തു. ഒന്ന് സംസാരിച്ച് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് സമയം തരാമല്ലോ.
മുസ്ലിമായിട്ട് ഞാൻ മാറി നിൽക്കാന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. നമുക്ക് അങ്ങോട്ട്
സാറ് മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കുക, ആരും മൈക്ക് എടുക്കരുത്.
സാറ് ഒരുമിച്ച് നിൽക്കുന്നില്ല സാർ. സാറൊക്കെ ഒരുമിച്ച് നിൽക്കുന്നു.
ജനറൽ ബ്രോ പറയട്ടെ.
ഒരു ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ ഒരുമിച്ച്
സാറേ മൈക്ക് എടുക്കരുത്.
അയ്യോ, വേണ്ട.
നിൽക്കുന്നില്ല എന്നല്ല.
പിന്നെ സഹോദരങ്ങളെ, ഈ സേറ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടപെട്ടതാ. കാരണം സേറ ഇത് മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടെ സ്മിത എന്ന് പറയുന്ന അവർ സംസാരിച്ചു. സേറ പലപ്പോഴും പല കാര്യങ്ങളും അറിയാതെ, പക്ഷെ സേറയ്ക്ക് ഒരു കാര്യം അറിയാം, ഹൈന്ദവൻ അറുത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇത് സേറ ഖുറാൻ വായിച്ച് മനസ്സിലാക്കിയതല്ല. സേറ ഇത് മനസ്സിലാക്കിയത് മദ്രസയിൽ നിന്നാണ്, മദ്രസയിൽ നിന്നാണെന്ന് സേറ പറഞ്ഞു.
അങ്ങനെ ഇല്ല ഖുർആനിൽ.
അപ്പൊ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്താണ്? മറ്റവൻ അറുത്ത ഭക്ഷണം അല്ലെങ്കിൽ അവിശ്വാസ അറുത്ത ഭക്ഷണം കഴിക്കരുതെന്നാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നതെന്ന് ഇപ്പൊ സേറയുടെ വാക്കുന്ന് തന്നെ നമുക്ക് പുറത്തായിരിക്കുകയാണ്. ഞങ്ങളൊക്കെ പ- പലപ്പോഴും പറഞ്ഞതാ അത്. അത് മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് ഒരാൾ കയറിയിട്ട് എന്നോട് പറഞ്ഞു അങ്ങനെ ഖുറാനിലില്ല. ഞാൻ പറഞ്ഞു ഖുറാനിലുണ്ട്, അള്ളാഹുവിന് അർപ്പിക്കപ്പെട്ട ഭക്ഷണമല്ലാതെ നിങ്ങൾ കഴിക്കരുത് എന്ന് ഖുറാനിലുണ്ട്.
ഉണ്ട്.
എന്നിട്ട് പിന്നെ എന്നോട് അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂ? രണ്ടിന് നൂറ്റി എഴുപത്തി മൂന്ന് വായിച്ചിട്ട് ആ പറഞ്ഞ ആള് ആരാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അങ്ങനെ അവര് മറ്റേ പിന്നെ
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം രണ്ട് രണ്ട് രണ്ടിന്റെ നൂറ്റി എഴുപത്തിരണ്ട് നമുക്ക് വായിച്ച് ക്ലിയർ.
മോണ്ടെ ഒന്ന് നിക്ക്. ആ മോണ്ടിനോടൊക്കെ സംസാരിക്കാം. മോണ്ടിനോട് തന്നെയല്ലേ ഞങ്ങൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ പെ- ആ കുട്ടി പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടപെട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ സേറ. ഒരു കാര്യം മനസ്സിലാക്കുക, മുസ്ലിം എന്ന് പറയുന്ന സാധാരണ നല്ല മുസ്ലിങ്ങളെ കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. ഇപ്പൊ സേറ പറഞ്ഞു ഞങ്ങളൊരു ഗ്രൂപ്പ് ഇട്ടപ്പോ ഇത് ഇത്രയും വർഗീയത ഉണ്ടാക്കിയെന്ന്. സേറ ഒരു കാര്യം കൂടെ ആലോചിക്കണമായിരുന്നു. ഈ കേരളം മുഴുവൻ നടന്നിട്ട് സ്നേഹസംവാദം എന്ന് പറഞ്ഞ് യേശുക്രിസ്തു ദൈവമല്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്ന വേദപുസ്തകം കള്ള വേദപുസ്തകമാണ്, തിരുത്തപ്പെട്ടതാണെന്നും പറഞ്ഞ് എം എം അക്ബറും മുഹമ്മദ് ഈസയും നടന്നപ്പോ താങ്കളുടെ ഈ ചേതോവിഹാരം എവിടെയായിരുന്നു?
എവിടെയായിരുന്നു?
അന്ന് എന്തുകൊണ്ട് അവരോട് പറഞ്ഞില്ല?
അന്ന് ഞാൻ ജനിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോ.
ഇതേണ്ടി കിടക്കുന്നു, പിന്നെ ഇടയിൽ കയറി ഇടപെടുക.
അന്ന് താങ്കളത് പറഞ്ഞോ? പറഞ്ഞില്ല. ഇന്ന് മുജാഹിദ് ബാലുശ്ശേരിയും ഇന്ന് പലരും ക്രിസ്ത്യാനികളെ പച്ചയ്ക്ക് പറയുമ്പോ ഞങ്ങൾ മിണ്ടാതിരിക്കണോ സഹോദര? എന്നിട്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞു പഠി
ഇവിടത്തെ രീതി മുസ്ലിങ്ങൾക്ക് ആരെയും പറയാം, മുസ്ലിങ്ങളെ വിമർശിക്കണ്ട. പക്ഷെ മുസ്ലിങ്ങളെ ആരെങ്കിലും പറഞ്ഞാൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അപ്പോ ഇസ്ലാമിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ പോലും ശരിയാകത്തില്ല. ഇപ്പൊ അതാണ്ട് എന്തെല്ലാം അനാവശ്യങ്ങളാണ് ഈ പണ്ഡിതന്മാര് പറഞ്ഞു പിടിപ്പിക്കുന്നത്. വേശ്യാലയത്തിന് പണം കൊടുക്കുന്നത് പോലെയാണ് ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. എത്ര മുസ്ലിം ആ വിഷയത്തോട് പ്രതികരിച്ച് നമ്മൾ കണ്ടു? പ്രതികരിക്കില്ല. കാരണം ഇവരുടെ പ്രതികരണങ്ങൾക്ക് എപ്പോഴും ആളും തരവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്ത് പറയുന്നു, ഏത് പറയുന്നു, എവിടെ പറയുന്നു എന്നുള്ളത് ഒരു വിഷയമേ അല്ല. ആര് പറയുന്നു അങ്ങനെ നോക്കിയിട്ടാണ് ഇവരിതിനെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദി.